Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാനും കൊച്ചും ചേട്ടനും കൂടി ഒന്ന് varapuzha കടമക്കുടി നെക്സ്റ്റ് എന്ന് പറഞ്ഞൊരു കടയിൽ food കഴിക്കാൻ വേണ്ടി പോവാം. അപ്പോൾ ഞങ്ങളുടെ റോഡൊക്കെയാണിത്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതാണ് varapuzha കടമക്കുടി നെക്സ്റ്റ് എന്ന കട. ഒരു ഫുഡൊക്കെ ആണെങ്കിൽ അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതാണ് എൻ്റെ ഹസ്ബൻഡും കുട്ടിയും ഒക്കെ, ഞങ്ങളുടെ കുഞ്ഞു family. പിന്നെ ചേട്ടനും കുട്ടിയായിട്ട് ഭയങ്കര കളിയും ചിരിയും ഒക്കെയാണ് കാണുന്നത്. രണ്ടുപേരും കൂടി ചേർന്ന് നല്ല ചേലായിക്കൊള്ളു. ഇനിയിപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ food ഓർഡർ ചെയ്തിട്ടുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോൾ food വരും. ഇതേതാണ് food. ഒരു അൽഫാമും ഒരു അൽഫാം മന്തിയാണ് വാങ്ങിയത്. സൂപ്പറാണ് കേട്ടോ. Mandhi ആണെങ്കിലും അൽഫാം Mandhi ആണെങ്കിലും അടിപൊളിയാണ്. ഇനിയിപ്പോൾ ചേട്ടനത് ടേസ്റ്റ് ചെയ്ത് നോക്കും. എന്നിട്ട് അതിൻ്റെ എക്സ്പ്രഷനിൽ നിന്ന് അഭിപ്രായം അറിയാൻ പറ്റും കേട്ടോ. ടേസ്റ്റ് ചെയ്യുക. ചൂടുള്ളതുകൊണ്ടേ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. സൂപ്പറാന്നാണ് പറയണത് ആ എക്സ്പ്രഷൻ കേട്ടോ. Mandhi ടേസ്റ്റ് ചെയ്യുക. എല്ലാവരും വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ കൊച്ചു വീഡിയോ. ചാനൽ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.